വിമാനത്തേക്കാൾ വേഗതയുള്ള ട്രെയിനാണ് ചൈനയുടെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തത്തിലൊന്ന്. വരുന്ന ഏതാനും പതിറ്റാണ്ടിൽ ചൈന ഈ സംരംഭം യാഥാർത്ഥ്യമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മണിക്കൂറിൽ 1243 മൈൽ താണ്ടുന്ന ട്രെയിനാണ് പദ്ധതിയിലുള്ളത്. അതായത് ഒരു ബോയിങ് 737 വിമാനത്തിൻ്റെ ഇരട്ടിയിലധികം വേഗത. ടി ഫ്ലൈറ്റ് സാങ്കേതിക വിദ്യയാണ് ഈ ട്രെയിനുകളിൽ പരീക്ഷിക്കുക. പ്രാരംഭ പരീക്ഷണങ്ങളിൽ മണിക്കൂറിൽ 623 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇവർക്ക് സാധിച്ചു. നിലവിൽ ലോകത്തിലെ ഏറ്റവും വേഗതയുള്ള ട്രെയിൻ ജപ്പാന്റെ MLX-01 maglev എന്നാണ് ഇതിൻ്റെ വേഗത. മണിക്കൂറിൽ 581 കിലോമീറ്റർ. പരീക്ഷണ ഘട്ടത്തിൽ തന്നെ ട്രെയിൻ ഇത്ര വേഗത കൈവരിക്കാൻ സാധിച്ചത് ഗവേഷകർക്ക് പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ ഇത് വർദ്ധിപ്പിക്കാനാകുമെന്നും ഇവർ കരുതുന്നു. 2 കിലോമീറ്റർ മാത്രം നീളമുള്ള ട്രാക്കിൽ നടത്തിയ പരീക്ഷണ ഓട്ടത്തിലാണ് ഈ നേട്ടമുണ്ടാക്കിയത്. അടുത്ത ഘട്ട പരീക്ഷണങ്ങൾ 60 കിലോമീറ്റർ നീളമുള്ള ട്രാക്കിൽ നടത്തും. ഈ പരീക്ഷണത്തിൽ മണിക്കൂറിൽ 1000 കിലോമീറ്റർ വേഗതയാണ് ലക്ഷ്യം. ടി ഫ്ലൈറ്റ് എന്നാൽ ഫ്ലോട്ടിംഗ് ട്രെയിനുകൾ എന്നറിയപ്പെടുന്ന സാങ്കേതിക വിദ്യയാണ്. ബോഗികളെ കാന്തം കൊണ്ട് ട്രാക്കിൽ നിന്നുയർത്തി ഗ്ലൈഡ് ചെയ്യുകയാണ് ചെയ്യുക. അതിനാൽ പാളങ്ങളിലൂടെ ട്രെയിൻ ഓടുമ്പോഴുണ്ടാകുന്ന ഘർഷണത്തിൽ നഷ്ടമാകുന്ന വേഗതയും സംരക്ഷിക്കപ്പെടും. ട്രെയിൻ യാത്രയുടെ ഒച്ച കുറയുമെന്ന് മറ്റൊരു പോസിറ്റീവ് വശം. വളരെ മുമ്പ് തന്നെ ടി ഫ്ലൈറ്റ് എന്ന ആശയം നിലവിൽ വന്നിരുന്നുവെങ്കിലും ആരും അന്നിത് ശ്രദ്ധിച്ചിരുന്നില്ല. 2013 സ്പേസ് എക്സ് സ്ഥാപകർ ഇലോൺ മാക്സിലൂടെയാണ് ടി ഫ്ലൈറ്റിനു ജീവൻ വെക്കുന്നത്. ഇനി വരുന്ന വാക്വം ട്യൂബുകളിൽ നിലവിലത്തെ വേഗതയേക്കാൾ 7 മടങ്ങ് വേഗത കൈവരിക്കാൻ സാധിക്കുമെന്നാണ് വാർത്തകൾ. മണിക്കൂറിൽ 2000 കിലോമീറ്റർ വേഗതയിലാണ് ട്രെയിന് പ്രതീക്ഷിക്കുന്നത്. അതിനു സാധിച്ചാൽ നാസയുടെ പരീക്ഷണ ഘട്ടത്തിലുള്ള X-159 വിമാനത്തേക്കാൾ വേഗത ഈ ട്രെയിനുണ്ടാകും. മണിക്കൂറിൽ 1508 കിലോമീറ്റർ വേഗതയിലാണ് X-59 വിമാനം സഞ്ചരിക്കുക.